ആരെയും അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ ആരെയും അമ്പരിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുതിയ ടെർമിനലിൻ്റെ പണികൾ. ഇപ്പോൾ ഏകദേശം ടെർമിനലിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. കസ്റ്റംസും അതുപോലെ ഇമിഗ്രേഷനും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പുതിയ terminal A I Air India airport of അതോറിറ്റിയുടെ കൈമാറി, അവർക്ക് കൈമാറി പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പനി അവർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ടെർമിനൽ എന്ന ഖ്യാതി നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന് ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പുതിയ വീഡിയോകളും അതുമല്ലെങ്കിൽ പുതിയ ചിത്രങ്ങളെല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഏതൊരു അന്താരാഷ്ട്ര ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ടെർമിനലിൻ്റെ എല്ലാ ഇൻറ്റീരിയർ അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പുകളും അവിടെയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ അതിന് ടെർമിനലിൻ്റെ പുതിയ ടെർമിനലിൻ്റെ പരിപാടികൾ ആരംഭിച്ചിട്ടില്ല. പക്ഷേ എല്ലാ വിഭ എമിഗ്രേഷൻ വിഭാഗങ്ങളും അതുപോലെ കസ്റ്റംസ് എല്ലാം പുതിയയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പനി അവർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് നൂറ്റി ഇരുപത് കോടി ചെലവഴിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ടെർമിനൽ പുതിയ ടെർമിനലിൻ്റെ പണി ആരംഭിച്ചത്. ഏകദേശം പതിനേഴായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ അല്ലെങ്കിൽ ആ വലിപ്പത്തിലാണ് നമ്മൾ പുതിയ ടെർമിനൽ ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് വന്നു കഴിഞ്ഞാൽ ഏകദേശം പണ്ട് തൊള്ളായിരം ആളുകൾ തൊള്ളായിരം ആളുകളെ അക്കോമഡേറ്റ് ചെയ്ത് ചെയ്തിരുന്ന ഒരേ സമയം അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിരുന്ന ടെർമിനൽ ഇനി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ ഒരേ ടൈം സമയം അത്രയും ആളുകൾ ഒരേ സമയം ഈ കസ്റ്റംസും അതുപോലെ തന്നെ എമിഗ്രേഷൻ വിഭാഗങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ടെർമിനൽ എന്ന് ഇത് ഖ്യാതിയുള്ള ഖ്യാതി വരാൻ പോകുന്ന നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ ആവാം. ഇതുകൊണ്ട് പല തരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ഈ എയർപോർട്ടിനുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഈ ഒരു എയർപോർട്ടിൽ ഇങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ യാത്രക്കാരുടെ വെയിറ്റിംഗ് അതുപോലെ ടെർമിനൽ നമ്മൾ എമിഗ്രേഷൻ വിഭാഗത്തിലുള്ള വെയിറ്റിംഗ് വളരെ കുറച്ച് വരും സമയം ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ എമിഗ്രേഷൻ ക്ലിയറൻസ് എല്ലാം കിട്ടി പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ബാഗേജിന് വേണ്ടിയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഏർലി മോർണിംഗിലൊക്കെ തന്നെ ഒരുപാട് ഫ്ലൈറ്റുകൾ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇനി എത്ര ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ആളുകളെ അല്ലെങ്കിൽ കൺവെയർ ബെൽറ്റുകളും അതുപോലെ തന്നെ എമിഗ്രേഷൻ കസ്റ്റംസ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് പെട്ടെന്ന് തന്നെ അവരുടെ ബാഗേജുകൾ റിലീസ് ചെയ്യാനുള്ള കൗണ്ടറുകളും അതുപോലെ തന്നെ അതിനുള്ള സജ്ജീകരണങ്ങളും ഇൻഫ്രാസ്ട്രക്ചറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് യാത്ര വളരെ സുഗമമായിരിക്കും. എല്ലാ ഫെസിലിറ്റികളും അവൈലബിൾ ആണ്. ഇപ്പോൾ രണ്ട് നിലകളിലായിട്ടാണ് ആയിരത്തി എഴുന്നൂറ് ചതുരശ്ര മീറ്ററിൽ ഇതിൽ ഈ പണി കഴിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏകദേശം രണ്ട് എയറോ ബ്രിഡ്ജുകളുണ്ട്. അതായത് ഫ്ലൈറ്റിലേക്ക് പോകുന്ന എയറോ ബ്രിഡ്ജുകൾ രണ്ടെണ്ണമുണ്ട്, രണ്ട് എസ്കലേറ്ററുകൾ, മൂന്ന് ലിഫ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ എമിഗ്രേഷൻ വിഭാഗത്തിൽ മുപ്പത്തിയെട്ട് എമിഗ്രേഷൻ കൗണ്ടറുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആളുകൾക്ക് എമിഗ്രേഷൻ ക്ലിയറൻസും അതുപോലെ പാസ്പോർട്ട് ക്ലിയറൻസ് എല്ലാം ചെയ്ത് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. പണ്ടൊക്കെ ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല. മുപ്പത്തിയെട്ട് എമിഗ്രേഷൻ കൗണ്ടറുകൾ, അഞ്ച് കസ്റ്റംസ് ചേമ്പറുകളും അതുപോലെ തന്നെ അതുപോലെ തന്നെ അഞ്ച് കൺവെയർ ബെൽറ്റ്, അഞ്ച് എക്സ്റേ യൂണിറ്റുകൾ, എട്ട് ടോയ്ലറ്റ് ബ്ലോക്കുകൾ, അതിൽ മെയിലും ഫീമെയിലും എട്ട് ടോയ്ലറ്റ് ബ്ലോക്കുകൾ. ഈ അഞ്ച് കൺവെയർ ബെൽറ്റുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അഞ്ച് കൺവെയർ ബെൽറ്റുകൾ, ഏകദേശം അഞ്ച് ഫ്ലൈറ്റുകൾ അറ്റ് എ ടൈമിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഹാൻഡിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര വളരെ സുഗമമായിട്ടുള്ള കാര്യങ്ങൾ. ഈ ചിത്രങ്ങളൊക്കെ അതിൻ്റെ കാര്യങ്ങളാണ്. ഈ ചിത്രങ്ങളൊക്കെ നോക്കൂ, വളരെ ഒരു നല്ല സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ ലെവലുള്ള ഫ്ലൈറ്റിൻ്റെ എയർപോർട്ട്, ഫ്ലൈറ്റ് എയർപോർട്ട് അല്ലെങ്കിൽ എയർപോർട്ടിൻ്റെ കാര്യങ്ങളാണ്, കിടപിടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ സ്വന്തം കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുതിയ ടെർമിനലിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമാവുന്ന വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാവുന്നതാണ്. ഇവിടെ കാണുന്ന ഈ ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Ameer Elamaram. Bye bye.